നമസ്കാരം. അലഹബാദ് ഹൈക്കോടതിയുടെ വിവാദ നിരീക്ഷണത്തിൽ അതിരൂക്ഷമായി പ്രതികരിച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകൻ RAJAN JOSEPH. പെൺകുട്ടിയുടെ മാറിടത്തിൽ സ്പർശിക്കാൻ ശ്രമിക്കുന്നതോ പൈജാമയുടെ ചരട് പിടിച്ചു വലിക്കുന്നതോ ബലാത്സംഗ ശ്രമമായി കണക്കാക്കാനാകില്ല എന്ന അലഹബാദ് ഹൈക്കോടതിയുടെ അതിവിചിത്രമായ നിരീക്ഷണത്തിനെതിരെയാണ് RAJAN JOSEPH ആഞ്ഞടിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്ന കേസിൽ വിചാരണ നേരിടാനുള്ള കീഴ്ക്കോടതിയുടെ ഉത്തരവിനെതിരെ രണ്ട് പ്രതികൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണം. അലഹബാദ് ഹൈക്കോടതിയിലെ single bench judge justice Ram Manohar Narayan മിശ്രയുടെ single ബെഞ്ചിന്റേതാണ് വിവാദമായ ഈ നിരീക്ഷണം. ഇത്തരം കുറ്റം ചെയ്തവർക്കുമേൽ ബലാത്സംഗ ബലാത്സംഗ ശ്രമ കുറ്റങ്ങൾ ചുമത്താനാവില്ല എന്നും കോടതി നിരീക്ഷിച്ചു. ഉത്തർപ്രദേശിൽ പവൻ, ആകാശ് എന്നിവർ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വാഹനത്തിൽ കയറ്റി ബലാത്സംഗത്തിന് ശ്രമിച്ചു എന്ന കേസിൽ ഇരുവരുടെയും പേരിൽ വിചാരണ കോടതി പോക്സോ കേസ് ചുമത്തിയിരുന്നു. പ്രതികൾ പെൺകുട്ടിയുടെ മാറിടങ്ങളിൽ സ്പർശിച്ചുവെന്നും അടിവസ്ത്രം അഴിക്കാൻ ശ്രമിച്ചുവെന്നും പെൺകുട്ടിയുടെ കുടുംബം നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. പ്രാദേശിക കോടതിയുടെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് പ്രതികൾ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ബലാത്സംഗ ശ്രമം കുറ്റാരോപിതർക്ക് മേൽ ചുമത്തണമെങ്കിൽ അവർ തയ്യാറെടുപ്പ് ഘട്ടത്തിൽ നിന്നും മുന്നോട്ട് പോയി എന്ന് വാദിഭാഗം തെളിയിക്കേണ്ടതുണ്ട് എന്നും ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടി. വഴിയാത്രക്കാരുടെ ഇടപെടലിനെ തുടർന്ന് പ്രതികൾ പെൺകുട്ടിയെ സ്ഥലത്തുപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. വഴിയാത്രക്കാർ കേസിൽ സാക്ഷികളുമായിരുന്നു. എന്നാൽ പ്രോസിക്യൂഷൻ പറയുന്നത് പ്രകാരം പ്രതികൾക്കെതിരായ മാറിടങ്ങളിൽ സ്പർശിച്ചു, പെൺകുട്ടി ധരിച്ചിരുന്ന പൈജാമയുടെ ചരട് പൊട്ടിച്ച് വസ്ത്രം അഴിക്കാൻ ശ്രമിച്ചു എന്നീ കുറ്റങ്ങൾ തെളിയിക്കാൻ പര്യാപ്തമല്ല എന്നാണ് കോടതിയുടെ നിരീക്ഷണം. ആകാശിനെതിരെയുള്ള ആരോപണം പെൺകുട്ടി ധരിച്ചിരുന്ന പൈജാമയുടെ ചരട് പൊട്ടിച്ചു എന്നതാണ്. പെൺകുട്ടിയെ വസ്ത്രാക്ഷേപം ചെയ്തതായി സാക്ഷികൾ പറഞ്ഞിട്ടില്ല. പ്രതി ലൈംഗികാതിക്രമത്തിന് ശ്രമിച്ചതായും ആരോപണമില്ല എന്നും കോടതിയുടെ ഉത്തരവിൽ പറയുന്നു. കേസിൽ പ്രതികൾക്കെതിരെ വിചാരണ കോടതി ചുമത്തിയ കുറ്റങ്ങളിൽ മാറ്റം വരുത്താനും അലഹബാദ് ഹൈക്കോടതി ഉത്തരവിട്ടു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ലൈംഗിക അതിക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കെട്ടകാലത്തിൽ നീതിന്യായ വ്യവസ്ഥയുടെ ഈ വിധി പ്രസ്താവം ഞെട്ടലോടെ മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ കഴിയുള്ളൂ. കോടതിയലക്ഷ്യം ഭയന്ന് പലരും മൗനരാകുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ കോടതിയോടുള്ള വിശ്വാസം ഓരോ പൗരനും നഷ്ടമാകാൻ ഇത്തരം വിധി പ്രസ്താവങ്ങൾ കാരണമാകുമെന്നതിൽ തർക്കമേതുമില്ല. ഈ മാനസികാവസ്ഥ തന്നെയാണ് ഇങ്ങനെയൊരു വിധി കുറിച്ച അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയെ പരമനാറി എന്ന് വിശേഷിപ്പിക്കുന്നതിലേക്ക് RAJAN JOSEPHിനെ കൊണ്ടെത്തിച്ചത്.
അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ.
അലഹബാദ് ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി വന്നിരിക്കുന്നു, കുപ്രസിദ്ധമായൊരു വിധി. രാം മനോഹർ നാരായൺ മിശ്ര എന്ന് പറയുന്ന ജഡ്ജിയുടെ ഭാഗത്തുനിന്നാണ് സംഭവം. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന സംഭവമാണ്. പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയെ വണ്ടിയിൽ ലിഫ്റ്റ് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കയറ്റിക്കൊണ്ടുപോയിട്ട്, ചെറിയ കുട്ടിയാണ്, വഴിയിൽ കാത്തു നിന്നപ്പോൾ പിന്നെ ഞങ്ങൾ കൊണ്ടേയാക്കാം, മോളെ കൊണ്ടേയാക്കേണ്ട സ്ഥലത്ത് ഞങ്ങൾ കൊണ്ടേയാക്കാന്ന് പറഞ്ഞ് പവൻ, ആകാശ് തുടങ്ങിയ രണ്ട് പേര് അവര് ഈ കുട്ടിയെ പിന്നെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോവുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ അതുവഴി യാദൃശികമായി കടന്നു വന്ന, ഊടുവഴിയിലേക്ക് കയറ്റിയിട്ടാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷെ അതുവഴി യാദൃശികമായി കടന്നു വന്ന യാത്രക്കാരന്റെ ശ്രദ്ധയിൽ ഇത് പെട്ടതുകൊണ്ട്, അയാൾ പെട്ടെന്ന് കയറി ഇടപെട്ടതുകൊണ്ടാണ് ഈ പെൺകുട്ടി രക്ഷപ്പെട്ടത്. പീഡനം നടന്നില്ല. അപ്പം ഈ കുട്ടിയെ പിന്നെ വളരെ മോശമായിട്ട് പിന്നെ മാറിടത്തിൽ സ്പർശിക്കുകയും അതേപോലെ തന്നെ പൈജാമയുടെ ചരട് പൊട്ടിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇയാളുടെ ഈ പിന്നെ ഈ ഇടപെടലുണ്ടാവുന്നത് വഴിയാത്രക്കാരൻ്റെ. അങ്ങനെ ഈ കുട്ടി രക്ഷപ്പെട്ടു. ഇതിൽ ഇവിടെ കീഴ്ക്കോടതി വിധി ഇവർക്കെതിരെ പിന്നെ ഈ കേസ് നിലനിൽക്കുന്നുള്ള രീതിയിൽ നിരീക്ഷിച്ചപ്പം ഈ പ്രതികൾ കൊടുത്ത ഹർജിയിൽ ഹൈക്കോടതിയിൽ നിന്ന്, അലഹബാദ് ഹൈക്കോടതിയിലെ ഈ രാം മനോഹർ നാരായൺ മിശ്ര എന്ന വൃത്തികെട്ടവൻ എന്ന പരമനാറിയുടെ ഒരു വിധി വന്നിരിക്കുകയാണ്. അയാൾ പറഞ്ഞേക്കുന്നത് ഇത് പിന്നെ ഈ പൈജാമയുടെ ചരട് പൊട്ടിക്കാൻ ശ്രമിച്ചു ശ്രമിച്ച് പിന്നെ നോക്കിയതും അതേപോലെ തന്നെ മാറിടത്തിൽ സ്പർശിച്ചതും ബലാത്സംഗ ശ്രമമായി കണക്കിലെടുക്കാൻ പറ്റില്ല എന്ന്. അത് പൊട്ടിച്ചു കഴിഞ്ഞിട്ടില്ലല്ലോ, ബലാത്സംഗം ചെയ്താലേ ബലാത്സംഗം ആവുള്ളൂ. എന്ത് വൃത്തികേടാണ് ഇവൻ പറയുന്നത്. ഇവന്റെ മകളെ ഇതേപോലെ ചെയ്യാൻ വിട്ടാലോ? എന്നാ പോയിട്ട് മാറിടത്തിൽ സ്പർശിക്കുക, പാൻറ് വരാൻ ശ്രമിക്കുക, അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ബലാത്സംഗമല്ലല്ലോ. ആ കുട്ടി ഒന്ന് അയാൾക്ക് മകളുണ്ടെങ്കിൽ അവർ നിരപരാധിയാണ്, അവരെ ഇതിലേക്ക് വലിച്ചടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവന്റെയൊക്കെ സ്വഭാവത്തിന് ഇവനെയൊക്കെ ജുഡീഷ്യൽ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ നിർഭയ കേസ് ഡൽഹിയിലെ, നമ്മുടെ തന്നെ നാട്ടിൽ നമുക്കറിയാം, കേരളത്തിൽ കൃഷ്ണപ്രിയ എന്ന് പറയുന്ന എട്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടി ക്രൂരമായ പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ടു. എന്തായാലും ആ പ്രതിയെ പിന്നെ പ്രതി പിന്നെ വെടിയേറ്റ് മരിച്ചു. അതിന്റെ പേരിൽ ആ പെൺകുട്ടിയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്തെങ്കിലും കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു. കോയ എന്നായിരുന്നു അവന്റെ, മുഹമ്മദ് കോയ എന്നായിരുന്നു അവന്റെ പേര്. എൻ്റെ നാട്ടിൽ നാട്ടിലാണ് ഈ സംഭവം ഉള്ളത്. അങ്ങനെയുള്ള കേസുകൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് ബലാത്സംഗമാവുള്ളൂ, ഇന്റർകോഴ്സ് നടന്നാൽ മാത്രമേ ബലാത്സംഗമാവുള്ളൂ എന്നൊരു കോടതിയിൽ ഒരു ജഡ്ജി, ഒരു നിയമജ്ഞൻ വിധി എഴുതുക എന്ന് പറഞ്ഞാൽ എന്ത് വൃത്തികേടായി നാട്ടിൽ നടക്കുന്നത്? തോന്നിവാസല്ലേ? ഇവനെ ജുഡീഷ്യൽ സർവീസ് നിന്ന് ഒഴിവാക്കിയല്ലേ വേണ്ടത്? ഇല്ലെങ്കിൽ നമ്മളെ നീതിന്യായ വ്യവസ്ഥയ്ക്കകത്ത് ആൾക്കാർക്ക് അർഹിച്ചു തുപ്പില്ലേ? ഇത് കോടതി അലക്ഷ്യമാണെങ്കിൽ ആവട്ടെ, എല്ലാ ജഡ്ജിമാരെ അല്ല പറയണത്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ജഡ്ജിമാരും വളരെ കൃത്യമായി നീതി നീതിബോധത്തോടെ ഈ കാര്യത്തിൽ ഇടപെടുമ്പോൾ നമ്മളെ ശമ്പളം, നമ്മളെ നികുതി പണത്തിൽ നിന്നെടുത്തിട്ടാണ് ഇവർക്ക് എല്ലാ സൗകര്യങ്ങളും നൽകുന്നത്, ഇവർക്ക് ബംഗ്ലാവ് നൽകുന്നത്, ഇവർക്ക് കാറ് നൽകുന്നത്, ഇവർക്ക് പിന്നെ സപ്പോർട്ടിംഗ് സ്റ്റാഫിനെ നൽകുന്നത്, ഇവരെ വീട്ടിൽ സ്റ്റാഫിനെ നൽകുന്നത്, ഇവരുടെ വണ്ടിക്ക് എണ്ണയടിക്കുന്നത്, ഇവർക്ക് ശമ്പളം നൽകുന്നത് എല്ലാം. അപ്പോൾ അവർ നീതിബോധത്തോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അങ്ങനെ നീതിബോധത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാതെ സാങ്കേതികമായ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അതും യാതൊരുവിധ ലോജിക്കും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇല്ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളെ എടുത്ത് ഈ സർവീസിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ എന്താണ് ജുഡീഷ്യറി സംവിധാനം എന്ന് പറഞ്ഞാൽ?
ഫോർത്ത് എസ്റ്റേറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിനെയാണ് ഇങ്ങനെ നാശാക്കിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ മലിനവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തായിരുന്നാലും ഈ ഒരു വിഷയത്തിനകത്ത് ഇപ്പം നമ്മുടെ നാട്ടിലെ കുറേ നിയമങ്ങളുണ്ട്. ആത്മഹത്യ ചെയ്താൽ ആത്മഹത്യ ചെയ്താൽ വിജയിക്കണം. ആത്മഹത്യ ചെയ്ത് തോറ്റു കഴിഞ്ഞാൽ ആത്മഹത്യാ ശ്രമത്തിന് കേസെടുക്കും. ജയിച്ചെങ്കിൽ ആ ആത്മഹത്യാ ശ്രമം പരാജയപ്പെട്ടെങ്കിൽ ആ പാവത്തിന് വേണ്ട കൗൺസിലിംഗ് കൊടുത്ത് ഇനി ഒരിക്കലും ആത്മഹത്യ ചെയ്യാതിരിക്കാനുള്ള പ്രേരണയല്ലേ കൊടുക്കേണ്ടത്? അതിന് വേണ്ടിയിട്ടുള്ള മാനസികമായിട്ടുള്ള ധൈര്യം നൽകുകയല്ലേ വേണ്ടത്? അതിന് പകരം അതിനെപ്പിടിച്ച് പിന്നെ വീണ്ടും ഒരു കേസിൽ കുടുക്കിയിട്ട് അടുത്ത ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാക്കി വെക്കുകയാണോ നമ്മുടെ സംവിധാനം ചെയ്യേണ്ടത്? ഏതെങ്കിലും മാനസികമായിട്ടുള്ള ചെറിയ ദുർബല നിമിഷത്തിൽ ആത്മഹത്യ ചെയ്യാൻ പോയ ഒരാളെ അയാൾ ആത്മഹത്യ ചെയ്തത് വിജയിച്ചില്ല, രക്ഷപ്പെട്ടു ഭാഗ്യത്താൽ, കുടുംബത്തിന്റെ ഭാഗ്യം കൊണ്ടോ അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ടോ ഒക്കെ അത് രക്ഷപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിന് കേസെടുക്കുക. ഇങ്ങനെയുള്ള കുറേ മനുഷ്യന് ദഹിക്കാത്ത നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെടുത്ത് കളയണം. ഇമ്മാതിരി വൃത്തികെട്ട ജഡ്ജിമാരെ ഒന്നും പിന്നെ ഈ നീതിന്യായ സംവിധാനത്തിനകത്ത് തുടരാൻ ഒരു നിമിഷം പോലും തുടരാൻ അനുവദിച്ചുകൂടാ എന്ന്. കാരണം വെച്ചാൽ വഴിയെ കൂടെ പിന്നെ പോകുമ്പോൾ ട്രാഫിക് ഉണ്ടായവരെ ഇടപെടുന്ന, തങ്ങളുടെ മുമ്പിൽ വരുന്ന വിഷയങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇടപെടുന്ന ജഡ്ജിമാരുള്ള ഒരു കാലഘട്ടത്തിൽ, ഇപ്പം നമ്മുടെ പിന്നെ കേരള ഹൈക്കോടതിയിലുണ്ട് അങ്ങനെയൊക്കെയുള്ള ജഡ്ജിമാരുള്ള കാലഘട്ടത്തിൽ ഇതിനെതിരെ ഈ ജഡ്ജിമാർ തന്നെ രംഗത്ത് വരണം. ജുഡീഷ്യറി സംവിധാനം ഉണരണം, പൊതുജനം ഉണരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ രാമനോഹർ നാരായണ മിശ്ര എന്ന് പറയുന്ന അലഹബാദ് ഹൈക്കോടതിയിലെ ഹൈക്കോടതി ജഡ്ജിയെ സർവീസിൽ നിന്ന് പുറത്താക്കുകയും അദ്ദേഹത്തിന് യാതൊരുവിധ ആനുകൂല്യങ്ങളും സർവീസിൽ ഇത്ര കാലം നിന്നതിന്റെ ഒരു ആനുകൂല്യങ്ങളും നൽകാതെ അതെല്ലാം നിഷേധിച്ചുകൊണ്ട് പരിപൂർണമായി മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന രീതിയിലുള്ള ഒരു പിന്നെ പിന്നെ ശിക്ഷ അദ്ദേഹത്തിന് നൽകുകയാണ് വേണ്ടത്. അദ്ദേഹം ഒന്നും പറയാൻ തോന്നുന്നില്ല, അയാൾക്ക് ആ പരമനാറിക്ക് അത് നൽകുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് പിന്നെ നമ്മുടെ നീതിന്യായ സംവിധാനത്തിനകത്തുണ്ടാവേണ്ടത്. അല്ലെങ്കിൽ ആളുകൾ ഇനിയും ശുംഭനെന്നോ ശുനകനെന്നോ പരനാറിന്നോ പരമനാറിന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ നേരെ കുതിര കയറിയിട്ടോ കോടതി അലക്ഷ്യത്തിന് കേസെടുത്തിട്ടോ കാര്യമില്ല. ഈ സംവിധാനത്തിനകത്ത് ഇപ്പോഴും വിശ്വാസമുള്ള ഒരാളെന്നുള്ള രീതിയിൽ ആത്മാർത്ഥമായിട്ടാണിത് പറയുന്നത്.